ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്, അല്ല ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വിഷു ആണ്. നിങ്ങളുടെയൊക്കെ വിഷു ആഘോഷങ്ങളൊക്കെ എവിടെ എത്തി? അപ്പം ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് വിളക്കൊക്കെ വെച്ചു. ഇന്നലെ തന്നെ കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് നെയ്യപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞതാ ഇപ്പോൾ സമയം ആറ് മണിയാവാൻ പോകുന്നു. അപ്പോൾ ഞാൻ നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാൻ വേണ്ടി പോവാണ്. ചെറുതായിട്ടൊരു സദ്യ ഉണ്ടാക്കുന്നുണ്ട്, കൂടെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കുന്നത്. മൺഡേ ആയതുകൊണ്ട് പിന്നെ ചേട്ടന് ഓഫീസിൽ പോകണം, അതുകൊണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോക്ക് വെക്കേഷനാണ്, രണ്ടാഴ്ച സ്കൂള് അവധി ആയതുകൊണ്ട് അവൾ വീട്ടിലുണ്ടാവും. അപ്പോൾ ടേസ്റ്റി ട്രാവൽ ഡയറീസിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു അടിപൊളി വിഷു ആശംസിക്കുന്നു. ഈ ഒരു വർഷം നല്ല സൂപ്പർ ആവട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ.
അപ്പോൾ ഇതാ വിഷുവിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ഉണ്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിഷുവിൻ്റെ തലേ ദിവസം ചെറുതായിട്ടൊരു നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ വിഷുവിൻ്റെ തലേ ദിവസം നെയ്യപ്പവും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് അടുത്തുള്ള വീടുകളിലേക്കൊക്കെ കൊടുക്കും കേട്ടോ എൻ്റെ അമ്മ. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ അടുത്തുള്ള വീടുകളിലേക്കൊന്നും കൊടുക്കുന്നില്ല. പകരം ഞാൻ നെയ്യപ്പം അരച്ച് വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂറിന് ശേഷം ഞാനത് ഉണ്ടാക്കിയിട്ട് കണി വെക്കുന്ന സമയത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിനി കണിയുടെ പ്രിപ്പറേഷൻ തുടങ്ങാം. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വെജിറ്റബിൾസൊന്നും നമുക്ക് കിട്ടില്ല. വെള്ളരിക്ക, നമ്മളെ കണി വെള്ളരിക്ക ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ കിട്ടാറില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കണി ഒരുക്കുന്നത്. ഇപ്പം സമയം പത്തര കഴിഞ്ഞ് പതിനൊന്ന് മണി ആവാറായിട്ടോ. ഇനി നമുക്ക് പോയി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ നേരത്തെ എണീക്കാം.
A few moments later.
അപ്പോൾ ഇതാ ഞാൻ റെഡിയായി. ഇപ്പോൾ ഇന്നലെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നെയ്യപ്പം ഉണ്ണിയപ്പം എല്ലാം കൂടെ കൂടിയിട്ട് ഇതാ ഞാനിവിടെ കണി വെക്കുന്ന അവിടെ വെക്കാൻ വേണ്ടി പോവാണ്. അതിനിടയ്ക്ക് എന്താ ഉണ്ടായത് വെച്ചാൽ അതാ ഞാനവിടെ തൂക്കിയിട്ടിരിക്കുന്ന ബൾബും അതുപോലെ ആ മാല എല്ലാം കൂടെ താഴേക്ക് വീണു കേട്ടോ. പിന്നെ അത് സെറ്റ് ചെയ്യാൻ കുറച്ച് സമയം ഇരുന്ന് അങ്ങനെ അതെല്ലാം കഴിഞ്ഞതാ ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
സമയം ഇതാ ആറ് മണിയാവാൻ പോവാണ്. ഞാൻ മൂന്നരയ്ക്ക് എണീറ്റിട്ടുണ്ട്. അപ്പോൾ കണി വെച്ച്, കണി ഇന്നലെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതാ രാവിലെ വിളക്കൊക്കെ കത്തിച്ച് കണി കണ്ടു. ഇനിയിപ്പോൾ സമയം ആറ് മണി ആവാനായതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ ലഞ്ചിന് ചെറുതായിട്ടൊരു സദ്യ ഒരുക്കണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ വിഷു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ടിടും കേട്ടോ. ഞാൻ ഇന്നലെ തന്നെ ചേട്ടനെ കൊണ്ട് പറഞ്ഞിട്ട് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഇതാ രണ്ട് ബോക്സിലാക്കി തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു.
സാരി എടുത്ത് പണിയെടുക്കാൻ മടിയായതുകൊണ്ട് സാരിയൊക്കെ മാറ്റിയിട്ട് ഞാൻ വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കുക്കിംഗ് തുടങ്ങിയത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അടദോശ ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സാമ്പാറും കൂടെ അങ്ങ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും അതാവുമല്ലോ. അതുകൊണ്ട് തേങ്ങ വറുത്തിട്ട് സാമ്പാറാട്ടോ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓണത്തിനും വിഷുവിനും ഒക്കെ ഉണ്ടാക്കാറ്. അല്ലാത്ത സമയം നമ്മൾ സാമ്പാർ പൊടി ഇട്ടുള്ള സാമ്പാർ ഉണ്ടാക്കും. അപ്പോൾ അതിനിടയ്ക്ക് കൈയൊക്കെ ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞ് ദാ അവിയലും ഇവിടെ റെഡിയായി കേട്ടോ. കുറച്ച് പച്ചക്കറി വേപ്പിലയും അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ അവിയലിൻ്റെ, അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ ഓണത്തിനും വിഷുവിനൊന്നും അടുക്കളയുടെ ഭാഗത്ത് പോലും ഞാൻ പോവാറുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഒറ്റയ്ക്ക് സെറ്റിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം പഠിക്കുമല്ലോ അല്ലേ. അങ്ങനെ ദാ എൻ്റെ കുക്കിങ് ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഉച്ചയായപ്പോഴേക്ക് അവിയലും സാമ്പാറും പായസം അടക്കം എല്ലാം നമ്മുടെ ടേബിളിൽ റെഡി ആയിട്ടുണ്ട്.
കഴിക്കാൻ ഇലയൊന്നുമില്ല, അപ്പോൾ പ്ലേറ്റിലാണ് വിഷു സദ്യ കഴിക്കുന്നത്. ഇല ഇവിടെ പിന്നെ കടകളിലൊന്നും നമുക്ക് കിട്ടില്ല, പിന്നെ ഏതെങ്കിലും വീട്ടിലൊക്കെ പോയി ചോദിക്കണം. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇല ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ പ്ലേറ്റിലാണ് ഞങ്ങളുടെ സദ്യ.
പപ്പടം മാത്രമേ ഉള്ളൂ, മതി പപ്പടം കഴിച്ചത്. സദ്യയൊക്കെ കഴിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും വന്ന് പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടല്ല, ഏട്ടൻ്റെ ഓഫീസിലുള്ള കൊളീഗ്സിനും കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അടപ്രഥമൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഉണ്ടാക്കിയത് പാൽപ്പായസമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ പായസത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവർക്ക് പായസമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇന്നത്തെ വിഷുവൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയണം കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ വിഷു ആഘോഷങ്ങളൊക്കെ? അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? പടക്കമൊക്കെ പൊട്ടിച്ചിട്ട്, നമ്മുടെ നാട്ടിൽ പടക്കമൊക്കെ പൊട്ടിക്കല്ലോ. അപ്പൊ ഇവിടെ വിഷു എന്ന് പറഞ്ഞിട്ടൊരു സെലിബ്രേഷൻ ഇല്ല. ഇവിടെ തമിഴ് പുത്താണ്ടാണുള്ളത്, അതായത് വർഷപ്പിറപ്പ് എന്ന് പറയുന്നതാണുള്ളത്. അപ്പോൾ അതിവിടെ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ അതിനിവിടെ നമ്മൾ പടക്കം പൊട്ടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ദീപാവലിക്കാണ് ഭയങ്കര സെലിബ്രേഷൻ ഉള്ളത്. എന്തായാലും നമ്മൾ നമ്മുടെ രീതിയിൽ ചെറുതായിട്ട് കണിയൊക്കെ വെച്ച് സദ്യയൊക്കെ ഒരുക്കി ഭക്ഷണം കഴിച്ച്. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ this is Pratheeksha signing off from Tasty Travel Diaries. Channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.